നിങ്ങൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ ക്രോമിൽ ഈ രണ്ട് മൂന്ന് സെറ്റിംഗ്സ് ഓഫ് ചെയ്യാതെയാണ് നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. എന്താണുള്ളത് പറഞ്ഞുതരാം, ഒന്ന് ഫോളോ ചെയ്താൽ മതി. അതായത് നമ്മുടെ ഗൂഗിൾ ക്രോമിൽ ഈ പറയുന്ന രണ്ട് മൂന്ന് സെറ്റിംഗ്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിംഗ്സ് ആണ്. ഇത് നിർബന്ധമായും എല്ലാവരും ഓഫ് ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മളെ ഡാറ്റാസ് ചെയ്യപ്പെടാൻ പോലും ഈ ഒരു സെറ്റിംഗ്സ് കൊണ്ട് പറ്റുന്നതാണ്. അതുകൊണ്ട് നിർബന്ധമായും എല്ലാവരും ഇതൊന്ന് ഓഫ് ചെയ്തേക്കുക. കൂട്ടത്തിൽ ഈ അക്കൗണ്ടോടൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോണിൻ്റെ ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും ടോപ്പിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ കാണാം, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ കാണാം, അതൊന്ന് സെലക്ട് ചെയ്യാം. അതിൽ കുറച്ച് താഴേക്ക് വരുമ്പോൾ താഴത്തേക്ക് വരുമ്പോൾ പ്രൈവസി ഗൈഡ് എന്നൊരു ഓപ്ഷൻ കാണാം, അത് സെലക്ട് ചെയ്യുക. അതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യേണ്ട സെറ്റിംഗ്സ് let's go കൊടുക്കുക. അപ്പോൾ ഈ ഏറ്റവും ഫസ്റ്റ് കാണുന്ന ഈ ഒരു സെറ്റിംഗ്സ് നമുക്ക് ഓഫ് ചെയ്യേണ്ടതാണ്. Make search and browsing better, അതായത് നമുക്ക് സേഫായിട്ട് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റിങ്സ്. അപ്പം അത് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൽ പറയുന്ന കാര്യങ്ങളിലൂടെ പറയുന്നത് എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കാവുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. സിങ്ക് ഹിസ്റ്ററി ആൻഡ് ടാബ്സ് എന്ന് കാണാം, അത് നമുക്ക് ഓഫ് ചെയ്യേണ്ട ഒരു സെറ്റിങ്സ് ആണ്. ഇത് ഇതുപോലെ എല്ലാവരുടെ ഫോണിലും ഓൺ ആയിട്ടാണ് ഉണ്ടാവുക. അതും ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് താഴത്തെ കാണുന്ന നെക്സ്റ്റ് കൊടുക്കുക. Choose your safe browsing protection എന്ന് കാണാം. അപ്പോൾ ഇത് രണ്ടാമത്തേലാണ് ഉണ്ടാവുക. അത് നമുക്ക് എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷനിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് കൊടുക്കാം. Choose when you block third party cookies എന്ന് കാണാം. അത് ബ്ലോക്ക് ഓൾ ടൈംസിലേക്ക് രണ്ടാമത്തേലേക്ക് മാറ്റി കൊടുക്കുക. അതിപ്പോൾ എല്ലാവരുടെ ഫോണിലും ഈ ഫസ്റ്റത്തേലായിരിക്കും ഉണ്ടാവുക. നമുക്ക് ജസ്റ്റ് ഒന്ന് സെക്കൻഡിലേക്ക് മാറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഫിനിഷ് എന്നുള്ളത് കൊടുക്കാം, ഡൺ കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഒന്നാമത്തേത് കഴിഞ്ഞു. നമുക്കത് അപ്പോൾ ഒന്ന് ബാക്ക് വന്നതിന് ശേഷം ഈ ആഡ് പ്രൈ പ്രൈവസി എന്നൊരു ഓപ്ഷൻ കാണാം, അതൊന്ന് ഓപ്പൺ ചെയ്യാം. ആഡ് ടോപ്പിക്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇത് നമുക്ക് എല്ലാവരിലും ഓൺ ആയിട്ടാണ് ഉണ്ടാവുക. ആഡ് ടോപ്പിക്സ് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മൊബൈലിനകത്ത് ആവശ്യമില്ലാത്ത ആഡുകളൊക്കെ വരുന്നത് ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. സൈറ്റ് സജസ്റ്റഡ് ആഡ് എന്നുള്ളത് അതും ഓൺ ആയിട്ടാണ് ഉണ്ടാവുക. അതും ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ബാക്ക് വരിക. മൂന്നാമത്തെ സെറ്റിങ്സ് ആയ ആഡ് മെഷർമെൻറ്റ് എന്നുള്ളത് അതും എല്ലാവരുടെ ഫോണിലും ഓൺ ആയിട്ടാണ് ഉണ്ടാവുക. അതും ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് വരിക. അപ്പോൾ നമ്മൾ ഈ സേഫായിട്ടിരിക്കാൻ വേണ്ടി ഈ ഒരു സെറ്റിങ്സ് എല്ലാവരും എല്ലാവരുടെ ഫോണിലും ഇതുപോലെ കൃത്യമായിട്ട് ഓഫ് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് ഗൂഗിൾ ക്രോം ഉപയോഗിക്കാനായിട്ടുള്ള പാടുള്ളൂ. ഇത് നിങ്ങൾ ഉപയോഗിക്കുകയും നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരുടെ ഫോണിൽ ഇതുപോലെ ചെയ്തു കൊടുക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ അടുത്ത് നിർബന്ധമായും ഇത് ഓഫ് ചെയ്യാൻ വേണ്ടി പറയാം. കൂടാതെ ഈ അക്കൗണ്ടോടൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എന്ന് ലഭിക്കുന്നതായിരിക്കും.